ഗസയിലെ വെടിനിർത്തൽ കരാർ കാറ്റിൽ പറന്നിരിക്കുന്നു. വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷം ഇന്ന് വരെ 80ഓളം ആക്രമണങ്ങളാണ് ഇസ്രായേൽ ഗസയിൽ നടത്തിയത്. ഹമാസ് ആക്രമണങ്ങൾക്ക് തിരിച്ചടിയും നൽകി. എന്തായാലും ഇസ്രായേലും ഹമാസും പരസ്പരം കുറ്റപ്പെടുത്തുന്നു. വെടിനിർത്തൽ കരാർ ലംഘിച്ചത് നിങ്ങളാണ്, നിങ്ങളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങ് അന്യോന്യം കുറ്റപ്പെടുത്തുന്നു. ഈ വെടിനിർത്തൽ കരാറിന് ഒരു പരിമിതിയുണ്ടെന്ന് Politics Kerala പറഞ്ഞിരുന്നു. ഈ വെടിനിർത്തൽ കരാറിൽ ഇസ്രായേലും ഹമാസും ഒപ്പുവച്ചിട്ടില്ല. ബാക്കിയുള്ള രാജ്യങ്ങൾ ട്രംപിന്റെ നേതൃത്വത്തിൽ ബാക്കിയുള്ള രാജ്യങ്ങൾ ഒപ്പുവയ്ക്കുകയായിരുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഹമാസ് ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കേണ്ടത് അനിവാര്യവുമാണ്. കാരണം നൊബേൽ സമ്മാനം പ്രതീക്ഷിച്ച് നിൽക്കുകയാണ് ട്രംപ്. ഇക്കൊല്ലം സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയില്ലെങ്കിലും അടുത്ത കൊല്ലം അത് കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ട്രംപ്. അതുകൊണ്ട് തന്നെ ട്രംപ് പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി. പക്ഷേ ഹമാസിനെ തീർക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് അവരുടെ പരിമിതിയാണ്. ഹമാസ് വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നും തങ്ങളുടെ സൈനിക താവളങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയെന്നും ആരോപിച്ചുകൊണ്ടാണ് ഇസ്രായേൽ കനത്ത ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് ഓരോ ദിവസവും. ഇതുവരെ വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ശേഷം ഇതുവരെ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പലസ്തീനികൾ കൊല്ലപ്പെട്ടു. എത്രയാണ് ഔദ്യോഗിക കണക്കെന്ന് ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല. ഹമാസ് ആകട്ടെ ഗസയുടെ നിയന്ത്രണം പതിയെ പതിയെ ഏറ്റെടുക്കുകയാണ്. ഗസയെ പല വിഭാഗങ്ങളായി തിരിച്ച് അവിടുത്തെ നിയന്ത്രണം അവർ ഏറ്റെടുക്കുന്നു. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പലസ്തീന്റെ നിയന്ത്രണവും കൂടി ഹമാസ് ഏറ്റെടുക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും എന്ന് ഇസ്രായേലും അമേരിക്കയും തിരിച്ചറിയുന്നു. പലസ്തീന്റെ നിയന്ത്രണം ഹമാസ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് ഇസ്രായേലിനും അമേരിക്കയ്ക്കും വലിയ തിരിച്ചടിയായി മാറും. ഹമാസിന്റെ 25% തുരങ്കങ്ങൾ മാത്രമേ ഇസ്രായേലിന് ഈ യുദ്ധത്തിൽ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല, ഹമാസ് പോരാളികൾ പൂർവാധികം ശക്തിയോടെ ഉയർത്തെഴുന്നേറ്റ് വരുന്ന കാഴ്ചയും ഗസയിൽ സുലഭം. ഹമാസ് പോരാളികളെ ഉന്മൂലനം ചെയ്തിട്ടില്ല എന്ന് അവരുടെ തന്നെ ചിത്രങ്ങൾ തെളിയിക്കുന്നു. മാത്രമല്ല, ഇസ്രായേലിന് വേണ്ടി ചാരപ്പണി ചെയ്ത ചില പലസ്തീൻ ഗ്രൂപ്പുകളെ കൂട്ടക്കൊല ചെയ്തു ഹമാസ്. ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകി. ആ മുന്നറിയിപ്പ് നല്ല സ്വഭാവത്തോടെ ഇരുന്നാൽ നല്ലത്, അല്ലെങ്കിൽ തുടച്ചു നീക്കും എന്നാണ്. തുടച്ചു നീക്കാൻ ഹമാസിനെ തുടച്ചു നീക്കാൻ ട്രംപും നെതന്യാഹുവും പല പ്രാവശ്യം ശ്രമിച്ചിട്ടും നടന്നിട്ടില്ല. ഈ വെടിനിർത്തൽ കരാർ പലപ്പോഴും ലംഘിച്ചുകൊണ്ട് ഇസ്രായേൽ ആക്രമണങ്ങൾ നടത്തുന്നത് പശ്ചിമേഷ്യയെ അശാന്തിയിലേക്ക് കൊണ്ടുപോകുന്നു. അനുഭവിക്കുന്നത് സാധാരണക്കാരാണെന്നേ, സാധാരണ ജനങ്ങളാണ് അനുഭവിക്കുന്നത്.
ഹമാസ് പോരാളികളും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധത്തിന് ഒരു കുറവും ഇതുവരെ സംഭവിച്ചിട്ടില്ല. വർദ്ധിത വീര്യത്തോടുകൂടി ഇരു കൂട്ടരും ഇപ്പോഴും നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ ട്രംപ് എക്സിൽ കുറിച്ച ഒരു കുറിപ്പ് അത് വളരെ ശ്രദ്ധേയമാണ്. ഹമാസിനെ തീർക്കാൻ ഞങ്ങളുടെ അറബ് സഹോദരങ്ങൾ തയ്യാറാണ് എന്നാണ് ട്രംപ് എക്സിൽ കുറിച്ചത്. Indonesia, Egypt, Qatar, Kuwait, Saudi Arabia ഈ അറബ് രാജ്യങ്ങളിൽ ഏതൊക്കെ അറബ് രാജ്യങ്ങളാണ് ഹമാസിനെ തീർക്കാൻ മുന്നോട്ട് വരുന്നത് എന്ന് ട്രംപ് പറഞ്ഞിട്ടില്ല. പക്ഷേ ഹമാസിനെ തീർക്കാൻ അറബ് രാജ്യങ്ങളെ ഇളക്കിവിടുന്നു ട്രംപ്. മുസ്ലിം സമുദായത്തിനിടയിൽ ഒരു വലിയ കൈക്കുറ്റപ്പാടുണ്ട്. അവർ ഒരുമിച്ച് നിൽക്കില്ല. അത് അവരുടെ പരാജയത്തിന് കാരണമാണ്. അറബ് രാജ്യങ്ങൾ ഹമാസിനെ തീർക്കാൻ തയ്യാറാണെന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഈ സാഹചര്യം വെച്ച് വേണം കണക്കാക്കാൻ. എന്തായാലും ഹമാസും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ എത്രകാലം നീണ്ടു നിൽക്കും എന്നതിനെക്കുറിച്ച് ആശങ്കയുണ്ട് ലോകത്തിന്. ഇരു കൂട്ടരും പിൻവാങ്ങുന്നില്ല. പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, പരസ്പരം പക വെച്ച് പുലർത്തുന്നു. ഹമാസിനെ നിരായുധീകരിക്കാനാണ് ട്രംപും ഇസ്രായേലും ശ്രമിക്കുന്നത്. എന്നിട്ട് അമേരിക്കയുടെ നേതൃത്വത്തിൽ ഒരു ഏജൻസിയെ ഭരണമേൽപ്പിക്കാൻ താല്പര്യപ്പെടുന്നു. പക്ഷേ ആയുധം വെച്ച് കീഴടങ്ങില്ല എന്ന് ഹമാസ് പറഞ്ഞിരിക്കുന്നു. ഹമാസിനെ ഭരിക്കേണ്ടത് പലസ്തീൻ നേതാക്കളാണെന്നും ഹമാസ് പറഞ്ഞിരിക്കുന്നു. അതിനർത്ഥം ഹമാസും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് തന്നെയാണ്. പശ്ചിമേഷ്യയിൽ സംഘർഷം രൂക്ഷമാകുകയാണ്. അറബ് രാജ്യങ്ങളെ രംഗത്തിറക്കി ട്രംപ് കളിക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.